വിളിച്ചിരുന്നോ? ഒട്ടും പുഞ്ചിരിയില്ലാതെ സീത ചോദിച്ചതും ഒന്ന് മൂളി അമ്മ. ഇനി വിളിച്ചാൽ അവനോട് പൈസ എന്തെങ്കിലും വേണമെന്ന് ചോദിക്കണം. പാർട്ട് ടൈം ജോലി എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് എന്തെങ്കിലുമേ കിട്ടുകയുള്ളൂ. അമ്മയെ നോക്കാതെ അവൾ പറയുമ്പോൾ അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു അമ്മ. പ്രായത്തിൽ മൂത്തവളേക്കാൾ ചെറുതാണെങ്കിലും കുടുംബത്തിനോട് അവൾക്കില്ലാത്തൊരു ഉത്തരവാദിത്ത ബോധവും സ്നേഹവുമാണ് സീതയ്ക്ക്. നിനക്കൊന്ന് വിളിച്ചൂടെ അവനെ? അവൻ വിളിച്ചിട്ട് നീ ഫോൺ എടുത്തില്ലെന്ന് പറഞ്ഞു. ഇന്നും അവൻ കുറേ വിഷമിച്ചു. അമ്മ അവളോട് പറയുമ്പോൾ തലയുയർത്തി അവരെ ഒന്ന് നോക്കി സീത. അവൻ സ്നേഹിച്ച പെണ്ണിനെ കെട്ടി കൊണ്ടുവന്നിരുന്നുവെങ്കിൽ ഞാൻ അവൻ്റെ കൂടെ നിന്നേനെ അമ്മേ. പക്ഷേ അവൻ കളിച്ചത് അവൻ്റെയും സിത്തുവിൻ്റെയും ജീവിതം വെച്ചാ. അത് പെട്ടെന്ന് ക്ഷമിക്കാനും പൊറുക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. പകുതി കഴിച്ച ഭക്ഷണം ബാക്കി വെച്ച് അവൾ എഴുന്നേൽക്കുമ്പോൾ ഇങ്ങനൊരു സംസാരം ഇപ്പോൾ വേണ്ടായിരുന്നു എന്ന് തോന്നിപ്പോയി അമ്മയ്ക്ക്. കഴിച്ചു കഴിഞ്ഞ പാത്രങ്ങൾ കഴുകിയടുക്കി വെച്ച് അമ്മയോട് കുറച്ചു നേരം സംസാരിച്ച് കിടക്കാനൊരുങ്ങുമ്പോഴാണ് മുറ്റത്തൊരു വണ്ടി വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടത്. അമ്മയും അവളും പരസ്പരം നോക്കി. ഈ നേരത്തെ ഇതാരാ എന്ന് ചിന്തിക്കും മുന്നേ ആ ശബ്ദം അവരുടെ കാതിൽ പതിഞ്ഞിരുന്നു. ലക്ഷ്മിയമ്മേ! ഉറക്കെ ഇന്ദ്രൻ വിളിക്കുന്ന കേട്ടതും അമ്മയിലൊരു ആശ്വാസം തോന്നി. എങ്കിലും നാവ് കുഴഞ്ഞ അവൻ്റെ ആ ശബ്ദം കേൾക്കെ സീതയുടെ മുഖമൊന്ന് ഇരുണ്ടു. ധൃതിയിൽ ഡോർ തുറക്കാൻ ആഞ്ഞ അമ്മയുടെ കയ്യിൽ പിടിച്ചു സീത. അമ്മ ഇവിടെ നിൽക്ക്, ഞാൻ തുറന്നോളാം. അമ്മയോട് ഗൗരവത്തിൽ പറഞ്ഞവൾ വാതിൽ തുറന്നതും കണ്ടു മുണ്ട് നേരെ ഉടുക്കാൻ കഷ്ടപ്പെടുന്നവനെ. സീതയെ കണ്ടതും മുഖം അമർത്തി തുടച്ച് ഒന്ന് ചിരിച്ചു ഇന്ദ്രൻ. എന്താ? ഉമ്മറത്തേക്ക് ഇറങ്ങിയ സീത ഗൗരവത്തോടെ ചോദിച്ചു. ലക്ഷ്മിയമ്മ എവിടെ? എനിക്ക് വിശക്കുന്നു. നിലത്ത് കാലുറയ്ക്കാതെ ആടി ആടി നിന്നുകൊണ്ട് ഇന്ദ്രൻ ചോദിച്ചു. ഇവിടെ കഴിക്കാനൊന്നുമില്ല, നാട്ടുകാരെ കൊണ്ട് ഓരോന്നും പറയിപ്പിക്കാതെ ഇന്ദ്രൻ പോയേ. അവനെ നോക്കി അല്പം ദേഷ്യത്തിൽ പറഞ്ഞു. സത്യമായിട്ടും വിശന്നിട്ടാടി, നീ പോയി എന്തേലും എടുത്തു വാ. ഇന്ദ്രൻ പറയുമ്പോൾ ആകെ വിയർത്ത് കുളിച്ച് മുടിയെല്ലാം അലസമായി ഇട്ട് നിൽക്കുന്നവനോട് എന്ത് പറയണമെന്നറിയാതെ ഒരു നിമിഷം നിന്നു സീത. മോളെ വിശന്നിട്ടാവും, ഇങ്ങോട്ട് വിളിക്ക്. അമ്മ വാതിൽ ചാരി നിന്നുകൊണ്ട് പറഞ്ഞതും അമ്മയൊന്ന് പോയേ, മൂക്കറ്റം കുടിച്ചിട്ടാ നിൽക്കുന്നേ, കഴുപ്പും കിടപ്പും ഒന്നും ഇവിടെ വേണ്ട, അമ്മ അകത്തേക്ക് പോകാൻ നോക്ക്. സീത അമ്മയെ നോക്കി ദേഷ്യത്തിൽ പറയുമ്പോൾ ഇവൾക്കൊട്ടും അവനോട് ഇഷ്ടമില്ലേ എന്നായിരുന്നു അമ്മയുടെ മനസ്സിൽ. പറഞ്ഞത് കേട്ടില്ലേ, അകത്തേക്ക് പോവാൻ. അമ്മയോട് അല്പം കടുപ്പിച്ച് പറഞ്ഞ സീത ഇന്ദ്രൻ നേർക്ക് തിരിഞ്ഞു. അപ്പോഴേക്കും അമ്മ മനസ്സില്ലാ മനസ്സോടെ അകത്തേക്ക് കയറിയിരുന്നു. തമ്പുരാൻ പോയാട്ടെ, ഇവിടെ നിന്ന് അധികം ചുറ്റിത്തിരിയണ്ട, ആണുങ്ങളില്ലാത്ത വീടാ, വേഗം വീടെത്താൻ നോക്ക്. ഇന്ദ്രനെ നോക്കി അത്രയും പറഞ്ഞവൾ അവന് മുന്നിൽ വാതിൽ കൊട്ടിയടച്ചതും അടയാൻ പോകുന്ന മിഴികളെ വലിച്ചു തുറന്നവൻ ആടി ആടി ബൈക്കിലേക്ക് കയറി. ആ ബൈക്ക് സ്റ്റാർട്ടാവുന്നതും മുറ്റത്തുനിന്ന് ആ വണ്ടി പോകുന്നതെല്ലാം വാതിൽ ചാരി നിന്നവൾ അറിയുന്നുണ്ടായിരുന്നു. വല്ലാത്തൊരു ദ്രോഹമായിപ്പോയി. വിശന്നു വന്നതായിരിക്കും പാവം. ഇത്രയും വീടുണ്ടായിട്ടും ഇങ്ങോട്ട് തന്നെ വന്നത് അവനിവിടെ അവൻ്റെ വേണ്ടപ്പെട്ടവരുണ്ടെന്നുള്ള ഉറപ്പുകൊണ്ടാവും. ഇങ്ങനെ ഇറക്കി വിടണ്ടായിരുന്നു. അമ്മ വല്ലാത്തൊരു വിഷമത്തോടെ പറഞ്ഞു. അമ്മ പോയി കിടക്കാൻ നോക്ക്, ഇതൊന്നും ഒരു ദ്രോഹമായി കാണണ്ട. കള്ളും കുടിച്ച് ഈ വീട്ടിലേക്ക് വരാൻ പാടില്ല എന്നൊരു താക്കീതായി മാത്രം കണ്ടാൽ മതി. യാതൊരു കൂസലുമില്ലാതെ സീത പറഞ്ഞ് അവളുടെ മുറിയിലേക്ക് നടക്കുമ്പോൾ അമ്മ ഒരു ദീർഘശ്വാസം എടുത്ത് അവരുടെ മുറിയിലായി പോയി കിടന്നു. തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ടും സീതയ്ക്കെന്തോ ഒട്ടും ഉറക്കം വന്നതേയില്ല.
വിശന്നിട്ടാടി
ടാടി എന്നവൻ പറഞ്ഞത് വീണ്ടും വീണ്ടും അവളുടെ കാതിൽ മുഴങ്ങും പോലെ. അവൾ കട്ടിൽ നിന്ന് എഴുന്നേറ്റ് ചുമരിൽ ചാരി കണ്ണുകളടച്ചിരുന്നു. ചെറുപ്പം മുതൽ ഇന്ന് വരെയുള്ള കാര്യങ്ങൾ ഒരു ചിത്രം പോലെ അവളുടെ മനസ്സിലേക്ക് ഓടി വന്നു. അതിൽ തൻ്റെ കവിളിൽ ആദ്യമായി അവൻ തൻ്റെ ചുംബനം മുതൽ ഇന്ന് അവൻ കള്ളും കുടിച്ച് തൻ്റെ മുന്നിൽ നിന്നു വരെയുള്ള എല്ലാം ഉണ്ടായിരുന്നു. നെഞ്ചിൽ വല്ലാത്തൊരു വേദന പോലെ തോന്നി അവൾക്ക്. വീടെത്തി കാണുമോ? എന്തെങ്കിലും കഴിച്ചു കാണുമോ? അതോ വാശിക്കൊന്നും കഴിക്കാതെ കിടന്നിട്ടുണ്ടാവോ? എത്ര വേണ്ടെന്ന് വെച്ചിട്ടും പിന്നെയും ആ മുഖം മനസ്സിലേക്ക് തെളിഞ്ഞു വരുന്നതോർക്കെ അവൾ തലയിൽ കൈവച്ച് ഇരുന്നു പോയി. എന്തൊക്കെയോ ചിന്തിച്ചു കൂട്ടി എപ്പോഴും അവൾ ഉറക്കത്തിലേക്ക് വീണു പോയിരുന്നു. പിറ്റേന്ന് സ്കൂളിലേക്ക് പോകുമ്പോൾ കവലയിൽ അവൻ്റെ ബൈക്കുണ്ടോ എന്നൊന്ന് മിഴികൾ കൊണ്ട് തിരഞ്ഞു സീത. അത് എന്തിനെന്ന് അവൾക്ക് പോലും അറിയില്ലെന്നാണ് സത്യം. പക്ഷെ അവിടെ ഒന്നും അവനെ അവൻ്റെ ബൈക്കോ ഉണ്ടായിരുന്നില്ല. കെട്ടുവിട്ട് കാണില്ല, അത്രയ്ക്ക് കുടിച്ചിട്ടുണ്ടായിരുന്നല്ലോ ഇന്നലെ. അവൾ അവളോട് തന്നെ പറഞ്ഞ് പരിഭവിച്ച് ബസ് വന്നതും അതിൽ കയറിയിരുന്നു. അപ്പോഴും അവിടമാകെ വീണ്ടും അവളുടെ മിഴികൾ അവനെ തിരഞ്ഞുവോ? ഉച്ചസമയം ആ നാട്ടിൽ തന്നെയുള്ളൊരു ക്ലിനിക്കിൽ ഡോക്ടറിൻ്റെ റൂമിന് പുറത്തായി നിരത്തിയിട്ടിരിക്കുന്ന ബെഞ്ചിൽ ഇരിക്കുകയാണ് സീത. അവളുടെ കൂടെ ശോഭ ടീച്ചർ ഉണ്ടായിരുന്നു. ആ സമയത്താണ് ഇന്ദ്രൻ്റെ കൂടെ വാലുപോലെ എപ്പോഴും ഉണ്ടാവുന്ന അജയൻ ഒരു തൂക്കുപാത്രവും പിടിച്ച് അകത്തേക്ക് വരുന്ന സീത കണ്ടത്. അജയ, ധൃതിയിൽ പോകുന്നവനെ പിന്നിൽ നിന്ന് വിളിച്ചു സീത. പരിചിതമായ ശബ്ദം കേട്ടതും തിരിഞ്ഞു നോക്കിയവൻ സീതയെ കണ്ടെന്ന് പുഞ്ചിരിച്ചു. അവളുടെ അടുത്തേക്ക് വന്നു. അല്ല ചേച്ചി എന്താ ഇവിടെ? പുഞ്ചിരിയുടെ അവൻ ചോദിച്ചു. അത് ഒരു കുട്ടി ഉച്ചയ്ക്ക് കളിക്കുന്നതിനിടെ ഒന്ന് വീണു. രക്തം വരുന്നത് കണ്ടപ്പോൾ വേഗം ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നതാ. തലയിൽ ചെറിയൊരു മുറിവുണ്ട്, അത് സ്റ്റിച്ചിടുക ഡോക്ടർ. അജയൻ എന്താ ഇവിടെ? പുഞ്ചിരിയോടെ സീത ചോദിച്ചു. അതിൻ്റെ കാര്യമൊന്നും പറയാതെ ഇരിക്കുന്ന എൻ്റെ ചേച്ചി നല്ലത്. ഇന്നലെ ഷാപ്പിൽ നിന്ന് കള്ളും കുടിച്ചിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് എനിക്കെൻ്റെ സീതയെ കാണണമെന്ന് പറഞ്ഞിറങ്ങിയ മനുഷ്യനാ. കള്ളും കുടിച്ച് ബൈക്ക് എവിടെയോ കൊണ്ടുപോയി ഇടിച്ചു. രാത്രി ഓട്ടം പോയ ശംഭുചേട്ടനാ പാടത്ത് കിടക്കുന്ന ബൈക്കും ഇന്ദ്രേട്ടനെയും കാണുന്നത്. നിർത്താതെ അജയൻ പറയുമ്പോൾ അവളുടെ മിഴികളൊന്ന് പിടഞ്ഞുപോയി. ദേഷ്യവും വാശിയും മാറി അവനിപ്പോൾ എങ്ങനെയുണ്ടെന്ന് മാത്രമായി അവളുടെ മനസ്സിൽ. എന്നിട്ട് ഇന്ദ്രേട്ടൻ എവിടെയാ? കുഴപ്പമൊന്നുമില്ലല്ലോ? ശബ്ദമിടറാതെ സീത ചോദിക്കുമ്പോൾ അവളുടെ ഹൃദയം എന്തിനോ വല്ലാതെ മിടിച്ചു പോയിരുന്നു. തല ഏതോ കല്ലിൽ ഇടിച്ചു, രക്തം കുറച്ച് പോയിട്ടുണ്ട്. വലത്തെ കയ്യിൽ നല്ലൊരു മുറിവുണ്ട്. ചേച്ചിയോട് പറയട്ടെന്ന് ചോദിച്ചപ്പോൾ വേണ്ടാന്ന് മാത്രം പറഞ്ഞു. പിന്നെയും ചോദിച്ചപ്പോൾ എന്നോട് ദേഷ്യപ്പെട്ടു. അതാ ഞാൻ വിളിച്ചു പറയുന്നത്. അവളുടെ മുഖം മാറിയത് കാണെ എന്തോ വിഷമം തോന്നി അജയന്. സാരല്ല അജയ, ഇപ്പോൾ എവിടെ ഇന്ദ്രേട്ടൻ? പതറാതിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് സീത ചോദിച്ചു. റൂമിലുണ്ട് ചേച്ചി, 2-3 ദിവസം കിടക്കണമെന്നാ ഡോക്ടർ പറഞ്ഞത്. ഞാൻ കുറച്ച് കഞ്ഞി വാങ്ങാൻ പോയതാ, ചേച്ചിക്ക് കാണണമെങ്കിൽ വാ. അജയൻ പറയുമ്പോൾ പിന്നീടൊന്നും ചിന്തിക്കാൻ പോലും നിൽക്കാതെ അവൻ്റെ കൂടെ നടന്നു സീത. അല്പദൂരം നടന്ന് അവനൊരു മുറിയുടെ മുന്നിലേക്ക് എത്തി. തന്നെ കാണുമ്പോൾ ദേഷ്യപ്പെടും എന്ന് ഉറപ്പുണ്ടായിട്ടും അതൊന്നും ആലോചിക്കാതെ അവൻ്റെ കൂടെ അകത്തേക്ക് നടന്നു സീത. എന്നാൽ അവൾ വന്ന സമയം ഒന്നും അറിയാതെ കണ്ണുകളടച്ച് നല്ല ഉറക്കത്തിലായിരുന്നു ഇന്ദ്രൻ.
മരുന്നിൻ്റെ ക്ഷീണം കാണും എന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു. അവനെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുന്ന സീതയെ നോക്കി കുഞ്ഞൊരു പുഞ്ചിരിയോടെ അജയൻ പറയുമ്പോൾ ഒന്നും മിണ്ടാതെ നിന്നതേയുള്ളൂ അവൾ. ചേച്ചി ഇരിക്ക്, ഞാൻ ഇന്ദ്രേട്ടനെ വിളിക്കാം. അവൻ പെട്ടെന്ന് ഇന്ദ്രൻ്റെ അടുത്തേക്ക് ചെന്നതും വേണ്ട അജയ, ഉറങ്ങിക്കോട്ടെ സീത പറഞ്ഞതും തൂക്കുപാത്രം അവിടെയുള്ളൊരു ടേബിളിൽ വെച്ചു അവൻ. തലയിൽ നല്ലൊരു കെട്ടുണ്ട്. കൈപ്പത്തി മുതൽ കൈമുട്ട് വരെ കെട്ടിവെച്ചിട്ടുണ്ട്. കൈക്ക് ചതവ് വല്ലതുണ്ടോ? നെഞ്ചിൽ കൈ വെച്ച് ഉറങ്ങുന്നതിനെ നോക്കി സീത ചോദിച്ചു. ഇല്ല ചേച്ചി, നല്ലൊരു മുറിവുണ്ട്, അതിനെ കെട്ടിവെച്ചതാ. അവൻ ആശ്വസിപ്പിക്കും പോലെ അവളെ നോക്കി പറയുമ്പോൾ അവൻ്റെ അടുത്തുള്ളൊരു ചെയറിലേക്ക് ഇരുന്നു സീത. ചേച്ചിക്ക് പോവണ്ടേ? ഇന്ദ്രേട്ടൻ ഇപ്പോൾ ഒന്നും ഉണരില്ല. അവനെ തന്നെ നോക്കി നിൽക്കുന്നവളെ നോക്കി അജയൻ ചോദിച്ചു. ഒന്നും മിണ്ടാതെ ഇരുന്നു സീത. അവൻ്റെ കൂടെ ഇരിക്കണമെന്ന് പറയാനുള്ള ജാള്യത അവളിൽ ആവോളുണ്ട്. ചേച്ചി ഇവിടെ കുറച്ചു നേരം ഇരിക്കോ, രാത്രി ഇങ്ങോട്ട് ഓടിപ്പിടിച്ച് പോന്നതാ. വീട്ടിൽ പോയി ഒന്ന് കുളിച്ച് എന്തെങ്കിലും കഴിച്ച് ഞാൻ വേഗം ഇങ്ങ് വരാം. അവരെ കുറച്ചു നേരം ഒറ്റയ്ക്ക് വിടാൻ എന്ന പോലെ അജയൻ പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ച് തലയാട്ടി. എന്നാൽ ഞാൻ പോയി ഷെഡയിൽ നിന്ന് വരാം. ഇന്ദ്രേട്ടൻ ഉണരുവാണെങ്കിൽ ഈ കഞ്ഞി ഒന്ന് കൊടുത്തേക്കണേ, അത് കഴിഞ്ഞാൽ മരുന്നുണ്ട്. അജയൻ പറഞ്ഞതും നീ പോകുമ്പോൾ ശോഭ ടീച്ചറോട് ആ കുട്ടിയെ കൊണ്ട് സ്കൂളിൽ പോകാനൊന്ന് പറയൂ. സീത അവളുടെ കയ്യിലെ ബാഗ് കട്ടിലേക്ക് വെച്ചുകൊണ്ട് പറഞ്ഞു. അത് ഞാൻ പറഞ്ഞേക്കാം ചേച്ചി, ഞാൻ പോട്ടെ. അജയൻ പറയുമ്പോൾ ഒന്ന് പുഞ്ചിരിച്ച് തലയാട്ടി സീത. അജയൻ പോയതും കുറച്ചുകൂടെ ഇന്ദ്രൻ അടുത്തേക്ക് നീങ്ങിയിരുന്നവൾ. ഒന്നും പറയാതെ ഉറങ്ങുന്നവനെ നോക്കിയിരിക്കുമ്പോൾ താനൊരു പക്ഷേ ഇന്നലെ അവനെ വീട്ടിൽ നിർത്തിയിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു എന്ന് പോലും അവൾ ചിന്തിച്ചു പോയി. അവൻ്റെ മുറിഞ്ഞ തലയിൽ മെല്ലെ ഒന്ന് തൊട്ടുനോക്കി സീത. അവൻ നെറ്റിച്ചുളിച്ച് ഒന്നുകൂടെ നേരെ കിടന്നു. പിന്നെയും അരമുക്കാൽ മണിക്കൂറോളം അവൻ നന്നായി ഉറങ്ങി. അവനെ തന്നെ നോക്കി കസേരയിലിരുന്ന് അവളുടെ കട്ടിലിൽ തലവെച്ച് കിടന്നു. അവൾ പോലും അറിയാതെ അവളുടെ കണ്ണുകളും മെല്ലെ അടഞ്ഞുപോയി. മരുന്നിൻ്റെ ഡോസ് കഴിഞ്ഞ് മുറിവുകൾ വിങ്ങി തുടങ്ങിയപ്പോഴാണ് ഇന്ദ്രൻ മെല്ലെ കണ്ണുകൾ തുറന്നത്. തനിക്കരികിൽ കണ്ണുകളടച്ച് കിടക്കുന്നവളെ കാണെ അവൻ വിശ്വാസം വരാത്ത പോലെ കണ്ണുകളൊന്നുകൂടി മുറുക്കെ അടച്ച് തുറന്നു. അവൻ അവളെ നോക്കിയൊന്ന് ചുമച്ചതും ഞെട്ടിയുണർന്ന് അവനെ നോക്കി സീത. ആ സമയം അവനും അവളെ തന്നെ നോക്കിപ്പോയിരുന്നു. നീ എന്താ ഇവിടെ? അവനെവിടെ അജയൻ? മനസ്സിലത്രയും സന്തോഷം നിറഞ്ഞു നിൽക്കുമ്പോഴും അവൻ മുഖത്ത് ഗൗരവത്തിൻ്റെ മുഖമൂടി അണിഞ്ഞുകൊണ്ട് ചോദിച്ചു. അവൻ പുറത്തുപോയി, ഇപ്പോൾ വരും. കഞ്ഞിയെടുക്കട്ടെ? അവനിൽ നോട്ടം മാറ്റി സീത ചോദിച്ചു. വേണ്ട. അവളിൽ നിന്ന് മുഖം വെട്ടിച്ച് അവൻ പറഞ്ഞതും വേണേൽ മതി, കഞ്ഞി കുടിച്ച് കഴിഞ്ഞ് വേണം മരുന്ന് കുടിക്കാൻ. അവൾ യാതൊരു സ്നേഹവുമില്ലാത്ത പോലെ അവനോട് പറഞ്ഞു. അവൻ അവളെ തന്നെ നോക്കി. വാശിയിൽ വേണ്ടെന്ന് പറയണമെന്നുണ്ട്, എങ്കിലും രാവിലെ മുതൽ ഒന്നും കഴിക്കാതെ കൊണ്ട് നല്ല വിശപ്പുണ്ടായിരുന്നു. അവൻ ഇനിയും വേണ്ടെന്ന് പറഞ്ഞാൽ അവൾ പച്ചവെള്ളം തരില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ അവൻ ഗൗരവത്തോടെ ഒന്ന് മൂളുക മാത്രം ചെയ്തു. അവൾ അവനെ പിടിച്ച് കട്ടിൽ ചാരിയിരുത്തി. അത്രയടുത്ത് ഒരുപാട് കാലങ്ങൾക്ക് ശേഷം അവൾ നിന്നതും അവളെ കണ്ണെടുക്കാതെ നോക്കി നിന്ന് പോയി അവൻ. അവളുടെ ഗന്ധം അവൻ കണ്ണുകളടച്ച് ആഞ്ഞു ശ്വസിച്ചു. ഇതൊന്നും അറിയാതെ അവൻ്റെ പിന്നിലേക്ക് തലയണ വെച്ച് അവനെ നേരെ ഇരുത്തുന്ന തിരക്കിലായിരുന്നു സീത. കഞ്ഞിയെടുത്ത് അല്പം ഉപ്പിട്ട് പൊതിഞ്ഞു വെച്ച അച്ചാർ അവൻ്റെ കട്ടിൽ വെച്ച് അടുത്ത് വെച്ചു. അവൻ്റെ അടുത്തായിരുന്ന അവൾ അവൻ്റെ വായിലേക്ക് കഞ്ഞി നീട്ടിയതും വല്ലാണ്ട് സഹായിക്കേണ്ട, ഞാൻ കുടിച്ചോളാം അഹങ്കാരഭാവത്തിൽ അവൻ പറഞ്ഞതും അവൻ്റെ അടുത്തേക്ക് കഞ്ഞി വെച്ച് അവൾ എഴുന്നേറ്റു. എന്നാൽ ഒറ്റയ്ക്ക് കുടിച്ചോ. അവളുടെ ആ പ്രവൃത്തി ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല അവൻ. അവളെന്ന് കൂർപ്പിച്ചു നോക്കി. ഇതൊക്കെ എന്ത് എന്നൊരു ഭാവത്തിൽ അവൻ കഞ്ഞി ഇടം കൈയാൽ എടുത്തതും അവൻ്റെ ഷർട്ടിലെല്ലാം കഞ്ഞിവെള്ളം വീണുപോയതും അത് കാണാത്ത ഭാവത്തിൽ മുകളിലേക്ക് ഒക്കെ നോക്കി സീത.
അവൻ രണ്ടാം തവണയും അതുപോലെ ചെയ്തതും അവൻ്റെ ഷർട്ടിൽ വീണ്ടും അല്പം പോയി. അവനെ നോക്കിയൊരു കളിയാക്കി ചിരിയോടെ സീതയും, നീ എൻ്റെ അവസ്ഥ കണ്ട് സന്തോഷിക്കാൻ വന്നതാണോടി? അവളുടെ കളിയാക്കിയുള്ള ചിരിയും ചുണ്ടുകൾ രണ്ടും കടിച്ചു പിടിച്ച് ചിരിയടക്കി നിർത്താൻ ശ്രമിക്കുന്നതും കാണേ ദേഷ്യത്തോടെ അവൻ ചോദിച്ചു. മര്യാദയ്ക്ക് ഞാൻ തന്നതല്ലേ, അപ്പോൾ ജാട ഇനി അനുഭവിച്ചോ. കള്ളും കുടിച്ച് വണ്ടിയെടുത്ത് റോഡിലിറങ്ങുമ്പോൾ ആലോചിക്കണം. കൂർപ്പിച്ചൊരു നോട്ടത്തോടെ അവൻ നോക്കി സീത പറഞ്ഞതും അത് കേൾക്കാത്ത ഭാവത്തിലിരുന്നു ഇന്ദ്രൻ. എനിക്ക് വിശക്കുന്നു, ഗൗരവത്തോടെ അവൻ പറഞ്ഞു. കഞ്ഞിയല്ലേ മുന്നിൽ, എടുത്തു കുടിച്ചോ. ഒട്ടും വിട്ടുകൊടുക്കാതെ സീത പറഞ്ഞു. ഇത്തിരി കോരി താടി പൊന്നു മോളെ. അവസാനത്തേത് അല്പം കടുപ്പിച്ച് പറഞ്ഞു. ഇനിയും അവനെ ദേഷ്യം പിടിപ്പിക്കണ്ടെന്ന് കരുതി അവൻ്റെ അടുത്തേക്ക് നടന്നു സീത അവൻ്റെ അടുത്തായിരുന്നു. അവന് നേർക്ക് കഞ്ഞി കോരി കൊടുത്തതും അവൻ അവളെ തന്നെ നോക്കി കണ്ണെടുക്കാതെ ഒരു സ്പൂണും വാങ്ങി കഴിച്ചു. എന്നാൽ അവനെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ കൊടുക്കുന്ന ഭക്ഷണത്തിൽ മാത്രം ശ്രദ്ധിച്ചിരുന്നു സീത. പരസ്പരം ഒന്നും മിണ്ടാതെ മൗനമായിരിക്കുന്നുണ്ടെങ്കിലും രണ്ടുപേരുടെ ഉള്ളവും വല്ലാത്തൊരു സമാധാനത്തിൽ നിറഞ്ഞു നിന്നിരുന്നു. കഞ്ഞിയും കൊടുത്തു കഴിഞ്ഞ് അവിടെ ഉണ്ടായിരുന്ന ടാബ്ലറ്റ് അവൻ്റെ വായിലേക്ക് വെച്ചു കൊടുത്ത് വെള്ളവും കൊടുത്തു. അവൾ അവിടെയുള്ള ചെയറിലേക്ക് ഇരുന്നതും, നീ ആ ഫോണിങ്ങെടുത്തേ, അജയനൊന്ന് വിളിക്കട്ടെ, എവിടെ പോയി കിടക്കുവാണാവോ ഇത്രയും നേരം. അവൻ പറഞ്ഞതും അവൻ്റെ ഫോണെടുത്ത് അവൻ്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു സീത. 2-3 റിങ്ങിന് ശേഷം അജയൻ ഫോണെടുത്തു. നീ ഇത് എവിടെ പോയി കിടക്കുവാടാ, വേഗം ഇങ്ങ് വന്നേ. സീതയെ ഇടം കണ്ണാലെ നോക്കി ഫോണിൽ ദേഷ്യത്തോടെ ഇന്ദ്രൻ പറഞ്ഞു. ദോ ഇറങ്ങി ഇന്ദ്രേട്ടാ, ഒരു 5 മിനിറ്റ്. വീട്ടിൽ നിന്ന് മുറ്റത്തേക്ക് ഇറങ്ങി അവൻ പറഞ്ഞു. 5 മണിയോ? അതൊന്നും പറ്റില്ല, നീ വേഗം വരാൻ നോക്ക്. കസേരയിലിരിക്കുന്നവളെ നോക്കി ഇന്ദ്രൻ വീണ്ടും ഫോണിലൂടെ പറഞ്ഞു. 5 മണിയല്ല, 5 മിനിറ്റ് എന്ന്. അജയൻ മറുഭാഗത്ത് നിന്ന് അലറി പറഞ്ഞു. 5 മണി വരെ നീ എന്തെടുക്കും അവിടെ? ഓ, തലവേദനയാണോ? എന്നാ ഒന്ന് കിടന്നിട്ട് വാ, ഞാനിവിടെ ഒറ്റയ്ക്ക് ഇരുന്നോളാം. ഏയ്, ഇവളൊന്നും നിൽക്കില്ല, ഇവളൊക്കെ ഇപ്പോൾ പോവും. നീ 5 മണിക്കോ 6 മണിക്കോ എപ്പോഴാന്ന് വെച്ചാൽ വരാൻ നോക്ക്. വരുമ്പോൾ എനിക്ക് 2-3 ഷർട്ട് എടുത്ത് വാ. നിർത്താത്ത ഫോണിലൂടെ ഇന്ദ്രൻ പറയുന്നത് കേട്ടതും കാര്യം മനസ്സിലായ പോലെ ഒരു ചിരിയോടെ ചെരിപ്പഴിച്ച് അകത്തേക്ക് തന്നെ നടന്നു അജയൻ. അവൻ വരാൻ 5 മണി കഴിയും, നീ പൊക്കോ. സീതയെ നോക്കി ഇന്ദ്രൻ യാതൊരു ഭാവവ്യത്യാസവും ഇല്ലാതെ പറഞ്ഞു. ഞാൻ അജയൻ വന്നിട്ട് പൊക്കോളാം. അവനെ നോക്കാതെ സീത പറയുമ്പോൾ അവൻ്റെ ചുണ്ടിൽ ഒളിപ്പിച്ചു വെച്ച ആ ചിരി അവൾ ശ്രദ്ധിച്ചതേയില്ല. അമ്മ പേടിക്കും. അവളെ കണ്ണെടുക്കാതെ നോക്കി അവൻ പറയുമ്പോൾ വീണ്ടും ഇവിടെ ഇവിടെ നിന്നോളാം എന്ന് കേൾക്കാൻ കൊതിച്ചു പോയിരുന്നു അവൻ്റെ ഉള്ളം. അമ്മയ്ക്ക് ഞാൻ വിളിച്ചോളാം, ചതിയിലൂടെ കെട്ടിയതാണെങ്കിലും ഒരു താലി കഴുത്തിലുണ്ടല്ലോ. അവനെ നോക്കി അവൾ പറയുമ്പോൾ അവൻ്റെ മുഖത്ത് അത്രയും നേരമുണ്ടായിരുന്ന ചിരി നിമിഷ നേരം കൊണ്ട് മാഞ്ഞുപോയി. അത് കാണെ അവളിലൊരു കുഞ്ഞു ചിരി തെളിഞ്ഞു. ചെറിയ ചെറിയ നോവുകൾ താനും അറിയണം ഇന്ദ്ര. അതിപ്പോൾ അവഗണനയായാലും കുത്തുവാക്കുകളായാലും ഞാൻ അനുഭവിച്ചതിനൊരു ശതമാനം പോലും ആയില്ല ഈ പറഞ്ഞതൊന്നും. അവനെ നോക്കി മനസ്സിൽ പറഞ്ഞവൾ. എന്നാൽ അവൾ പറഞ്ഞ അവസാന വാക്കിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു ഇന്ദ്രൻ ആ സമയം. ശരീരത്തിലെ മുറിവിനേക്കാളും മനസ്സ് നോവും പോലെ തോന്നി ആ സമയം അവന്.
ആ മുറിയിൽ പിന്നെ നീണ്ടൊരു മൗനമായിരുന്നു. പരസ്പരം ഒന്നും മിണ്ടാതെ എന്തൊക്കെയോ ആലോചിച്ചു കൂട്ടുന്ന രണ്ടുപേര്. അപ്പോഴും അവൾ തൻ്റെ കൂടെ ഉണ്ടല്ലോ എന്നൊരു ആശ്വാസമുണ്ടായിരുന്നു അവന്. 5 മണിക്ക് അജയൻ വന്നതും ഒരു യാത്ര പോലും പറയാതെ അജയനെ നോക്കി പുഞ്ചിരിച്ച് ഇറങ്ങിപ്പോകുന്നവളെ നോക്കിയിരുന്നു പോയി ഇന്ദ്രൻ. അവനെ തിരിഞ്ഞു നോക്കാതെ മുന്നോട്ട് നടക്കുമ്പോൾ അവൻ്റെ മനസ്സ് എത്ര വേദനിക്കുന്നുണ്ടെന്ന് അവൾക്ക് നന്നായി അറിയാമായിരുന്നു. എന്തോ പെട്ടെന്നൊന്നും ക്ഷമിക്കാൻ അവൾക്ക് കഴിയില്ലായിരുന്നു. കാരണം അവൻ കളിച്ചത് അവളുടെ മനസ്സ് വെച്ചായിരുന്നു, അവളുടെ ജീവിതം വെച്ചായിരുന്നു. അതിന് അതേ നാണയത്തിൽ തന്നെ പകരം വീട്ടാൻ ഒരുങ്ങി സീതയും. അമ്മേ, ഞാൻ പോവാണേ. ബാഗുമെടുത്ത് ധൃതിയിൽ പുറത്തേക്ക് ഇറങ്ങി സീത അടുക്കളയിലേക്ക് നോക്കി വിളിച്ചു പറഞ്ഞു. നീ ഇതെങ്ങോട്ടാ? സാരി തലപ്പിൽ കൈ തുടച്ച് അവളുടെ അടുത്തേക്ക് വന്ന് ചോദിക്കുമ്പോൾ പതിവില്ലാത്തൊരു ഗൗരവമുണ്ടായിരുന്നു അവരിൽ നിന്ന്. അത് പെട്ടെന്ന് സീതയ്ക്ക് മനസ്സിലായിരുന്നു. ഞാനിന്ന് ഈ സമയം എങ്ങോട്ടാ പോവാറെന്ന് അമ്മയ്ക്കറിയില്ലേ, അങ്ങോട്ട് തന്നെ. കയ്യിൽ കെട്ടിയ വാച്ചിലേക്ക് സമയം നോക്കി സീത പറഞ്ഞു. നീ എന്ത് പണിയാ കാണിക്കുന്ന മോളെ? നിന്റെ കഴുത്തിൽ താലി കെട്ടിയ മനുഷ്യനല്ലേ അവിടെ വയ്യാതെ കിടക്കുന്നത്. അപ്പോൾ നീ ജോലിക്കല്ല പോവേണ്ടത്, നീ പോവേണ്ടത് നിന്റെ ഭർത്താവിൻ്റെ അടുത്തേക്കാ. ആ അമ്മ പറയുമ്പോൾ അത് കേൾക്കാത്ത ഭാവത്തിൽ നിന്ന് സീത. സീതേ, നീ ഇപ്പം അമ്മ പറയുന്ന കേൾക്ക്. 2 ദിവസം ലീവ് എടുക്ക്, എന്നിട്ട് കുഞ്ഞു തമ്പുരാൻ്റെ അടുത്തേക്ക് ചെല്ല്. രണ്ടുപേരുടെ പിണക്കമൊക്കെ ഇതോടെ അങ്ങ് തീരും, നീ കണ്ടോ. അമ്മ പറയുമ്പോൾ അവരെ ദേഷ്യത്തോട് നോക്കി സീത. ഞാൻ ലീവ് എടുക്കാൻ പോകുന്നില്ല, ഒരു തമ്പുരാൻ്റെ അടുത്തേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ പിണക്കം അങ്ങനെ പെട്ടെന്ന് മാറുമെന്ന് അമ്മ കരുതും വേണ്ട. ആ പിന്നെ മരുമകൻ സ്നേഹം കൊണ്ട് അങ്ങോട്ട് പോകാൻ നിൽക്കണ്ട. എനിക്കില്ലാത്ത ഒരു ബന്ധവും ഇവിടെ ആർക്കും വേണ്ട, കേട്ടല്ലോ. അവരുടെ മുഖത്ത് നോക്കി അത്രയും പറഞ്ഞവൾ മുന്നോട്ട് നടക്കുമ്പോൾ ഇനി അവളെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കെന്നറിയാതെ കുഴഞ്ഞു പോയിരുന്നു ആ അമ്മ. അമ്മയോട് ദേഷ്യപ്പെട്ട് ഇറങ്ങിയത് കൊണ്ട് തന്നെ നടക്കുമ്പോഴും ബസ്സിൽ കയറുമ്പോഴും അവളുടെ മുഖം വീർത്തു തന്നെ ഇരുന്നിരുന്നു. ആ ടീച്ചറെ, എന്തൊക്കെയാ, സുഖല്ലേ? പുഞ്ചിരിയോടെ കണ്ടക്ടർ ചോദിച്ചു. ആ സുഖം. വീർത്ത് കെട്ടിയ മുഖത്തൊരു പുഞ്ചിരി വരുത്തി കയ്യിൽ കരുതിയ കാശെടുത്ത് അയാൾക്ക് നീട്ടി സീത പറഞ്ഞു. ടീച്ചർ ഇന്ന് വൈകിയല്ലോ, 9:30 ബസ് കിട്ടിയില്ലേ? കമ്പിയിൽ ചാരി നിന്ന് ബാക്കി കാശ് സീതയ്ക്ക് നേരെ നീട്ടി അയാൾ ചോദിച്ചു. ഇത്തിരി വൈകി. അവൾ പുഞ്ചിരിയോടെ പറഞ്ഞ് പുറത്തേക്ക് നോക്കി സീറ്റിൽ ചാരി ഇരിക്കുന്നതും അയാൾ മറ്റുള്ളവരുടെ അടുത്തേക്ക് നീങ്ങിയിരുന്നു. പുറത്തേക്ക് നോക്കി അങ്ങനെ ഇരിക്കുമ്പോഴും മനസ്സിൽ അമ്മ പറഞ്ഞ കാര്യങ്ങളും ഇന്നലെ ഇന്ദ്രൻ ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ടുന്നതെല്ലാമായിരുന്നു. എത്ര ഓർക്കില്ലെന്ന് കരുതിയാലും പിന്നെയും പിന്നെയും അവൻ തന്നെ മനസ്സിൽ നിറയുന്നത് അവൾ അറിഞ്ഞു. അതൊട്ടും ഇഷ്ടാവാത്ത പോലെ തലയൊന്ന് കുടഞ്ഞ് മറ്റു കാര്യങ്ങൾ ചിന്തിക്കാൻ ഒന്ന് പരിശ്രമം നടത്തി നോക്കി സീത. ആ ക്ലിനിക്ക് ക്ലിനിക്ക് ക്ലിനിക് സ്റ്റോപ്പിൽ ഇറങ്ങാനുള്ളവരൊക്കെ ഇറങ്ങിക്കട്ടെ, വേഗം വേഗം. കണ്ടക്ടർ ഉറക്കെ ഡോറിലടിച്ച് പറയുമ്പോൾ 4-5 പേര് വരി വരി ഇറങ്ങുന്നത് കണ്ടതും ഒട്ടും ചിന്തിക്കാതെ ബാഗ് തോളിലേക്കിട്ട് സീതയും അവരുടെ കൂടെ ഇറങ്ങി. അല്ല ടീച്ചർ, ഇതെങ്ങോട്ടാ? സ്കൂൾ സ്റ്റോപ്പിലെത്താൻ ഇനിയും 4-5 സ്റ്റോപ്പ് കഴിയണം. സീത ഇറങ്ങുന്നത് കാണേ കണ്ടക്ടർ അവളെ നോക്കി ചോദിച്ചു. അത് എനിക്കിവിടെ ഒരാളെ കാണണം. അവൾ പുഞ്ചിരിയോട് പറഞ്ഞതും അയാളൊന്ന് തലയാട്ടി. ആ പോവാം പോവാം. ബസ്സിലെ ബെല്ലിലൊന്ന് അടിച്ചുകൊണ്ട് അയാൾ പറയുമ്പോൾ ഡ്രൈവർ ആ ബസ് മുന്നോട്ടെടുത്തിരുന്നു. ബസ് പോയതും താൻ എന്തിനിവിടെ ഇറങ്ങി എന്ന് ചിന്തിച്ചു പോയി അവൾ. പിന്നെ രണ്ടും കൽപ്പിച്ച് മുന്നോട്ട് നടക്കുമ്പോൾ അവൻ്റെ മുന്നിൽ പോയി നിൽക്കുന്നതോ അവൻ തന്നെ കളിയാക്കുമോ എന്നൊന്നും ഓർത്തില്ല. ദൂരെ നിന്നെങ്കിലും അവനൊന്ന് കണ്ടാൽ മതിയെന്ന് തോന്നിപ്പോയി അവൾക്ക്. മുന്നോട്ട് നടക്കുന്തോറും കാലുകളുടെ വേഗത കുറയും പോലെ ഹൃദയം വല്ലാതെ പിടയ്ക്കും പോലെ തോന്നിയിരുന്നു സീതയ്ക്ക്.
അവൻ കിടന്ന മുറിയുടെ അടുത്തെത്തിയതും പാതി ചാരിയ ഡോറിലൂടെ ഒന്ന് അകത്തേക്ക് നോക്കി അവൾ. അവിടെ ആരെയും കാണാതെ ആയതും ആ ഡോറും തള്ളി തുറന്ന് അകത്തേക്ക് കയറി ചുറ്റുമൊന്ന് കണ്ണോടിച്ചതും ഇന്ദ്രൻ ബാത്റൂമിൽ നിന്ന് പുറത്തേക്ക് വന്നതും ഒരുമിച്ചായിരുന്നു. പരസ്പരം രണ്ടുപേരും ഒരു നിമിഷം നോക്കി നിന്ന് പോയി. സീത ഇനി ഇങ്ങോട്ട് വരില്ലെന്ന് ഉറപ്പിച്ചവൻ പെട്ടെന്ന് അവളെ മുന്നിൽ കണ്ട ഞെട്ടലാണെങ്കിൽ അവൻ്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുമ്പോഴുള്ള ചമ്മലായിരുന്നു സീതയ്ക്ക്. എന്താ? ആദ്യത്തെ ഞെട്ടൽ മാറിയതും അല്പം ഗൗരവത്തോടെ ഇന്ദ്രൻ ചോദിച്ചു. അത് പിന്നെ ഇന്നലെ എൻ്റെ കുട ഇവിടെ എവിടെയോ. അവൾ ചുറ്റും നോക്കിക്കൊണ്ട് പറയുമ്പോൾ അവളെ തന്നെ നോക്കി ഇന്ദ്രൻ. കിട്ടിയോ? ഇടം കാണാതെ ഇന്ദ്രനെ നോക്കി ചുറ്റും തിരിയുന്ന സീതയെ നോക്കി ഇന്ദ്രൻ ചോദിച്ചു. ഇല്ല. അവനെ നോക്കി അത്രയും പറഞ്ഞ് തിരഞ്ഞു നടക്കാൻ ഒരുങ്ങി സീതയുടെ കയ്യിൽ പിടിച്ചു വലിച്ച് ചുമരിലേക്ക് ചേർത്ത് നിർത്തി ഇന്ദ്രൻ. അവളുടെ രണ്ട് ഭാഗത്തുമായി കൈകൂത്തി നിന്നതും പെട്ടെന്നുള്ള അവൻ്റെ പ്രവൃത്തിയിൽ ഒന്ന് ഞെട്ടി. പിന്നെ സ്വബോധം വന്ന പോലെ അവനെ തുറിച്ചു നോക്കി നിന്നു സീത.